ധന്യനായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. വീണ്ടും തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കിയ സ്നേഹത്തെ ഓർത്ത് കർത്താവിന് മഹത്വം അർപ്പിക്കുന്നു. ഈ യൂട്യൂബ് മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം നമ്മുടെ ജീവിതത്തിൽ ആഴമേറിയ സ്വാധീനം ചെലുത്തുന്ന ഒരു പുസ്തകമാണ്. ഇതര പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് തന്നെ ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കണക്കാക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള 66 പുസ്തകങ്ങളുടെ ഒരു സമാഹാരം. അത് ദൈവം മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവം ഇടപെടുന്ന കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ഓരോ കാലഘട്ടങ്ങളെ അനുസരിച്ച് മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് തിരുവചനത്തിലൂടെ നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലെ അതിപ്രധാനമായൊരു ചിന്ത ദൈവമക്കൾ പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. അവിടെ വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 9-ാം അധ്യായത്തിൻ്റെ 21 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ കാഹളം ഊതുന്ന ദൂതന്മാരെ കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ദൈവസന്നിധിയിൽ 7 ദൂതന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് 7 കാഹളം ലഭിച്ചു. ദൈവത്തിന് സ്തോത്രം. ഏഴ് ദൂതന്മാർ ദൈവസന്നിധിയിൽ കാഹളം ഊതുന്നതോടെ നടക്കുന്ന അനന്തര സംഭവങ്ങളാണ് വെളിപ്പാട് പുസ്തകം 8ഉം 9ഉം അധ്യായങ്ങൾ. അതിനെക്കുറിച്ചാണ് അവർ വിവരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കാഹളത്തിന്റെ ഉപയോഗം സംബന്ധിച്ച് 2-3 ചിന്ത ഞാൻ നിങ്ങളോട് പറയാം. കാഹളത്തിന്റെ ഉപയോഗത്തിൽ ഒന്നാമത് സഭയെ വിളിച്ചുകൂട്ടുന്നതിന് വേണ്ടിയാണ് കാഹളം പിന്നെ അവരുപയോഗിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. മറ്റൊരു ചിന്ത, പാളയം പുറപ്പെടുവിപ്പാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവായിട്ട് കാഹളത്തെ, അല്ലെങ്കിൽ കാഹളം ഊതുമ്പോൾ പാളയം പുറപ്പെടുക, അല്ലെങ്കിൽ കാഹളം ഊതുമ്പോൾ സഭയെല്ലാം ഒന്നിച്ചു കൂട്ടുക. ദൈവത്തിന് സ്തോത്രം. മറ്റൊന്ന്, ആമേൻ ഹല്ലേലൂയ, ശത്രുവിൻ്റെ നേരെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഗംഭീര ധ്വനിയായ കാഹളം ഊതണമെന്നാണ് അവിടെ നമുക്ക് കാണുവാനായി കഴിയുന്നത്. ഈ കാലത്തിലും വരുവാൻ പോകുന്ന ദൈവിക ന്യായവിധിയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷ കാഹളം മുഴക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദൈവം മുന്നറിയിപ്പ് കൂടാതെ ന്യായവിധി നടത്തുന്നില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമായ ഒരു കാര്യമാണ്. 7 കാഹളമുള്ള ദൂതന്മാർ ഏഴുവരും കാഹളമൂതുവാൻ ഒരുങ്ങി നിന്നു. ഒന്നാമത്തെ ദൂതൻ ഊതി. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, അപ്പോൾ രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിൽ ചൊരിഞ്ഞിട്ട് ഭൂമിയിൽ 1/3 വെന്തുപോയി, വൃക്ഷങ്ങളിൽ 1/3 വെന്തുപോയി, എല്ലാ പച്ചപ്പുല്ലും വെന്തുപോയി. ഒന്നാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോൾ സംഭവിച്ചത് രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിൽ ചൊരിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ കാഹളമൂതുന്ന ദൂതന്റെ ഒരു പ്രത്യേകത, ആ ദൂതൻ കാഹളമൂതാൻ തുടങ്ങിയപ്പോൾ പ്രകൃതി മണ്ഡലം മുഴുവൻ, ദൈവത്തിന് സ്തോത്രം, കൽമഴയും തീയും ഭൂമിയിലേക്ക് ഇറങ്ങുന്നതായിട്ടാണ് 8-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ആമേൻ, പ്രൈസ് the Lord. അതിൻ്റെ രണ്ടാമത്തെ ദൂതൻ ഊതിയപ്പോൾ അപ്പോൾ തീ കത്തുന്ന വൻ മല പോലെയൊന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ടു. രണ്ടാമത്തെ ദൂതൻ ഊതിയപ്പോൾ തീ കത്തുന്ന ഒരു വൻമല പോലെയൊന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ടു. കടലിൽ 1/3 രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ 1/3 ചത്തുപോയി. കപ്പലുകളിൽ 1/3 ഛേദം സംഭവിച്ചു. നോക്കൂ, വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമാക്കുകയാണ്. ആകാശത്തിലും ഭൂമിയിലും കീഴെയുള്ള വെള്ളത്തിലും ദൈവത്തിന്റെ ന്യായവിധി വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ 7 ദൂതന്റെ കാര്യം ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ദൂതൻ ഊതി, അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണു. നദികളിൽ 3/1 മൂന്നിലൊന്നിന്മേലും നീരുറവകളിന്മേലും ആയിരുന്നു വീണത്. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേര്. വെള്ളത്തിൽ 1/3 കാഞ്ഞിരം പോലെ ആയി. വെള്ളം കയ്പായതിനാൽ മനുഷ്യർ പലരും അത് കുടിച്ച് മരിച്ചുപോയി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോ ദീപം കലർന്ന ജ്വലിക്കുന്നൊരു മഹാനക്ഷത്രം ആകാശത്തിന് വീണു. അത് നദികളിൽ മൂന്നിലൊന്നിന്മേലും നീരുറവുകളിന്മേലാണ് വീണത്. മനുഷ്യന് കുടിക്കാൻ കഴിഞ്ഞില്ല. മനുഷ്യരൊക്കെ മരിച്ചു പോകുന്ന സന്ദർഭം. ഇത് ന്യായവിധിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാലാമത്തെ ദൂതനെ സംബന്ധിച്ച് അവിടെ നമ്മൾ ഓർപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ്: അപ്പോൾ സൂര്യനിൽ മൂന്നിലൊന്നും ചന്ദ്രനിൽ മൂന്നിലൊന്നും നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നും ബാധ തട്ടി, അവയിൽ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്ന് വെളിച്ചമില്ലാതായി. വെളിച്ചം പോലും ഭൂമിയിലേക്ക് പ്രകാശിക്കുവാൻ കഴിയാതെ ഈ കാണുന്ന വെളിച്ചത്തിന് പോലും ബാധ തട്ടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ അധ്യായത്തിൽ നമുക്ക് പറയുമ്പോൾ അഞ്ചാമത്തെ ദൂതനൂതി, അപ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് നിന്ന് ഭൂമിയിൽ വീണ് കിടക്കുന്നത് ഞാൻ കണ്ടു. ഭൂമിയിൽ ആമേൻ വീണ് കിടക്കുന്നത് ഞാൻ കണ്ടു. അവന് അഗാധകൂപത്തിന്റെ താക്കോൽ ലഭിച്ചു. സംഭവിച്ചത് പുകയിൽ നിന്ന് സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോയി, പുകയിൽ നിന്ന് വെട്ടുക്കിളി പുറപ്പെട്ടു. ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും, കാണുകയില്ല. മരിപ്പാൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും. പ്രിയരെ, ദൈവത്തിന് സ്തോത്രം. മരിക്കാൻ പോലും ആഗ്രഹിച്ചാൽ മരിക്കാൻ പറ്റാത്ത ഒരു സന്ദർഭം അഞ്ചാമത്തെ ദൂതൻ ഊതിയപ്പോൾ സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ആറാമത്തെ ദൂതൻ 9-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, യൂഫ്രത്തോസ് എന്ന മഹാനദി തീരത്ത് ബന്ധിച്ചിരിക്കുന്ന 4 ദൂതന്മാരെയും അഴിച്ചുവിടുക എന്ന് പറയുന്നത് കേട്ടു. കുതിരയുടെ വായിൽ നിന്ന് തീയും പുകയും ഗന്ധവും പുറപ്പെടുന്നു. ഇവയാൽ ബാധ ഉണ്ടായിട്ട് തങ്ങളെ കൈപ്പണി വിട്ട് അവർ മാനസാന്തരപ്പെട്ടില്ല. ഇത്രയും ബാധ സംഭവിച്ചിട്ടും മനുഷ്യന് മാനസാന്തരം ഉണ്ടായില്ല എന്നുള്ളത്. അതെ, നമുക്കറിയാം, ചരിത്രത്തിൽ സംഭവിക്കാത്ത ധാരാളം സംഭവങ്ങൾ അത് നമ്മുടെ ജീവിതത്തിന് മുമ്പിലൂടെ കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയി. നാമോ നമ്മുടെ പിതാക്കന്മാരോ കേട്ടുകേൾവിയില്ലാത്ത പല സംഭവങ്ങളും ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാരക രോഗങ്ങൾ, മഹാമാരി സംബന്ധിച്ചുള്ള കെടുതികൾ, ഇതെല്ലാം മനുഷ്യന് ആമേൻ നിയന്ത്രിക്കുവാൻ കഴിയാത്ത നിലയിൽ മനുഷ്യൻ്റെ മേലത് വാദിച്ച് അനേകരെ ഈ ഭൂമുഖത്ത് തുടച്ചു നീക്കി. അതേ പ്രിയരെ, ആമേൻ, ദൈവത്തിൻ്റെ ബാധ പലതും ഭൂമിയിൽ ചൊരിയുന്നുണ്ട്. പക്ഷേ മനുഷ്യർ അത് തിരിച്ചറിയുന്നില്ല. അവരെ അത് സ്വീകരിക്കാതെ, ദൈവത്തെ അറിയാതെ തങ്ങൾക്ക് ബോധിച്ചതുപോലെ അവർ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, ആമേൻ, ബാധകൾ ഇത് മാത്രമല്ല, ആമേൻ, ഏഴാമത്തെ ബാധയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്, ഏഴാമത്തെ ദൂതൻ കാഹളം ഊതിയപ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ആ കാലത്ത് ദൈവത്തിൻ്റെ ആമേൻ മർമ്മം അവൻ തൻ്റെ ദാസന്മാരെ പ്രവാചകന്മാർ അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്നൊരു ശബ്ദം അതിലുള്ളതും ഭൂമിയിൽ അതിലുള്ളതും സമുദ്രം അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ ന്യായവിധി, ദൈവത്തിന്റെ സന്ദർശനം ഒന്നിന് പുറകെ ഒന്നായിട്ട് മനുഷ്യരിലേക്ക് വെളിപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയുള്ള ന്യായവിധിയുടെ മുമ്പിലാണ്, ഇങ്ങനെയുള്ള ഒരു അന്ത്യകാലത്താണ് സഭ നാം ഓരോരുത്തരും എത്തപ്പെട്ടിരിക്കുന്നത്. സ്നേഹം തണുത്തു പോകുന്നു, സമാധാനം ഇല്ലാത്ത അന്തരീക്ഷം, സന്തുഷ്ടമായൊരു ജീവിതം പലരും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സാധ്യമാകുന്നില്ല. എല്ലാ മേഖലയിലും വലിയ തകർച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ആയുസ്, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനപ്രകാരം ആമേൻ ജീവിക്കുവാൻ, അത് ഏറ്റെടുക്കുവാൻ, കർത്താവിൻ്റെ ഹിതത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.